പ്രകൃതി നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ തരുന്നത് നമുക്ക് അനുഭവിക്കാൻ ഇപ്പൊ സമയമില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അറിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ജനിച്ചത് മുതൽക്ക് ഇന്നുവരെ നമ്മൾ ചെയ്ത ദുഷ്കർമ്മങ്ങളുണ്ടെങ്കിൽ ആ ദുഷ്കർമ്മങ്ങൾക്ക് പ്രകൃതി നമുക്ക് തരുന്ന വേദനാജനകമായ അവസ്ഥ ഇല്ലാതെയാക്കാൻ എളുപ്പ വഴി എന്താ? നമ്മൾ സ്വയമായിട്ട് തത്തുല്യമായ വേദനകള് അനുഭവിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. അർത്ഥം മനസ്സിലായിട്ടുണ്ടാവില്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ, എന്തിനാ തൊട്ടടുത്ത് ശാസ്താവിന്റെ അമ്പലം ഉള്ളപ്പോൾ ഈ ശബരിമലയിലേക്ക് പോകുന്നത് എന്തിനാ? കരിമല കയറ്റം എന്തിനാ ഈ കഠിനമുള്ള അതിലേക്ക് പോകുന്നത്? ഇവിടെ നമ്മൾ അനുഭവിച്ചു തീർക്കാനുള്ള ദുഃഖങ്ങളും വേദനകളും അനുഭവിച്ചു തീർക്കാനുള്ളൊരു ജീവിതത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കുറെ വേദനകള് സഹിക്കുക.